വയനാട്ടിൽ മലയണ്ണാന്റെ ആക്രമണത്തിൽ രണ്ട് സ്ത്രീകളടക്കം 4 പേർക്ക് പരിക്ക്. ഇരുളം മിച്ചഭൂമിക്കുന്നിലാണ് ആക്രമണം ഉണ്ടായത്. പരിക്കേറ്റവർ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുർജിത്ത്, എന്താണ് വിവരങ്ങൾ? ഇവരുടെ പരിക്ക് ഗുരുതരമാണോ?
വേണു, ആന, കടുവ, കാട്ടുപോത്ത്, പുലി, അതോടൊപ്പം തന്നെ പന്നി, ഇതൊക്കെ ശല്യമാണ്. ഇപ്പോ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പ്രയോഗിക്കാറുണ്ട്. അത് സംഭവിച്ചിരിക്കുന്നു വയനാട്ടിൽ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇരുളം മിച്ചഭൂമി കുന്നിലാണ് മലയണ്ണാൻ വീടിനുള്ളിൽ അതിക്രമിച്ച് കയറിയത്. അതിനുശേഷം മുഖത്ത് പരിക്കേറ്റു പലരുടെയും. വീട്ടിലുണ്ടായിരുന്ന വാസു, ഗോപി, സീമന്തിനി, ബിന്ദു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെല്ലാം തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. പക്ഷെ പരിക്ക് ഗുരുതരമല്ല. ഏറെ നാളായി ഈ മലയണ്ണാന്റെ സാന്നിധ്യം ഈ മേഖലയിലുണ്ട് എന്നാണ് പറയുന്നത്. വീടിൽ ഉള്ളിലേക്ക് കയറിയ ശേഷമാണ് ഈ മലയണ്ണാൻ ഇവരെ മാന്തിയിരിക്കുന്നത്. എന്തായാലും ആളുകളെ സംബന്ധിച്ച് ആശങ്കയുണ്ട്. മറ്റ് നടപടികൾ, അതായത് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച ശേഷം മറ്റ് നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കി. ആർക്കും പരിക്കത്ര ഗുരുതരമല്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.